Hello friends, welcome back to our channel. ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. പയ്യന്നൂരിൽ സ്മാർട്ട് ബസാറിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മ പെട്ടെന്ന് പോകുന്നത് ട്രോളി എടുക്കാനാണ് കേട്ടോ. ട്രോളി എടുക്കാതെ ഒരു കാര്യവും നടക്കൂല. എൻ്റെ രണ്ട് മക്കളും അത്യാവശ്യം അനുസരണശീലമുള്ളവരായതുകൊണ്ട് തന്നെ ട്രോളി അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. രണ്ടാളെയും ട്രോളിയിലിരുത്തും. പക്ഷേ കണ്ണനെന്തോ താല്പര്യം ഉണ്ടായിരുന്നില്ല ട്രോളിയിലിരിക്കാൻ. മോൾക്ക് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയിരുന്നു. കണ്ണൻ പിന്നെ അവിടെ മൊത്തം ഓടിക്കളിയായിരുന്നു, മൊത്തം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ സാധനം എടുക്കുമ്പോഴേക്കും കണ്ണൻ ഒരു 2-3 പ്രാവശ്യം അതൊന്ന് റൗണ്ട് ചെയ്തിട്ട് വരും. നമ്മുടെ മെയിൻ ഐറ്റംസൊക്കെ കിടക്കുന്നത് മുകളിലെ നിലയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി അങ്ങോട്ടേക്കാണ്. അവിടെ വാഷിംഗ് ലിക്വിഡ്, പെർഫ്യൂംസ്, ചെരുപ്പ്, ഡ്രസ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇന്ന് കുറച്ചധികം സാധനം എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. വാഷിംഗ് ലിക്വിഡ്, കംഫർട്ട്, സോപ്പ് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ്. അപ്പോൾ അവിടെ എനിക്കൊരു നല്ലൊരു പർപ്പിൾ കളർ ഒരു ടീഷർട്ട് കണ്ട് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനതങ്ങ് എടുത്തു. വലിയ പൈസ ഒന്നുമില്ല, എന്നാലും എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനതങ്ങ് എടുത്തു. ശ്രീക്കുട്ടി ട്രോളിയിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ അവൾ എൻ്റെ കൈപ്പിടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. കണ്ണനെ പിന്നെ എവിടെയും കാണാനൊന്നുമില്ല. കണ്ണനും അച്ഛനും കൂടി ആ ഷോപ്പ് മൊത്തം ചുറ്റിക്കറങ്ങുവാണ്. ഇവിടെ ഡ്രസ്സിനൊക്കെ 199, 299, 399 ഇങ്ങനെയൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് തന്നെ. അപാര ക്വാളിറ്റി എന്നൊന്നും പറയുന്നില്ല, എന്നാലും മോശമല്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. റേറ്റ് കുറവാണെങ്കിൽ തന്നെ ക്വാളിറ്റി ഉണ്ട് ഡ്രസ്സിന്. ഏട്ടൻ 2-3 ഷർട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം വലിയൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് പിന്നെ അത് വാങ്ങിച്ചിട്ടില്ല. ഞാൻ പിന്നെ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ടീഷർട്ട് എടുത്തത്. പിന്നെ ഒരു ക്രോക്സിൻ്റെ ഒരു ചെരുപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ താഴേക്ക് വീണ്ടും പോയി. മുകളിലെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നേരെ താഴോട്ട് പോയി ബാക്കിയുള്ളതൊക്കെ താഴത്തുനിന്നാണ് എടുക്കുന്നത്. താഴത്തുനിന്ന് നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നത് പാക്കറ്റ് ഐറ്റംസ് ആയിരുന്നു. പിന്നെ കുറച്ച് അരി, ഉഴുന്ന്, പരിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ കുറച്ച് നൂഡിൽസ്, ബിസ്ക്കറ്റ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചാലും എന്തെങ്കിലും വിട്ടുപോയോ എന്ന് വീണ്ടും വീണ്ടും നോക്കുകയാണ് ഞാനും മോളും കൂടിയിട്ട്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലും പിന്നെയും എന്തെങ്കിലും നോക്കി വിട്ടുപോയോ നോക്കി വീണ്ടും എടുത്തിടുന്നതൊരു സുഖമുള്ള ഏർപ്പാടാണ്. അപ്പോൾ എനിക്ക് ആ ശീലമുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ ഉണ്ടോ എന്ന് നോക്കി നടക്കും. നടന്ന വഴിയിലൂടെ തന്നെ വീണ്ടും നടക്കും. നട്ട്സൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ മോളതൊന്നും തിന്നാത്തതുകൊണ്ട് പിന്നെ നട്ട്സൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഒരു പാക്കറ്റ് ഹോർലിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ കുടിച്ചിട്ടൊന്നുമില്ല, അവൾക്കത് ഇഷ്ടമല്ല. എന്നാലും ഇപ്രാവശ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു പാക്കറ്റ് ഹോർലിക്സ് എടുത്തിട്ടുണ്ട്. കുടിക്കുമോ ഇല്ലയോ എന്നറിയില്ല, നോക്കണം. പിന്നെ നമ്മുടെ കാണാതായ പുള്ളീനെ കണ്ണനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തൂക്കി വാങ്ങുന്ന ഐറ്റംസൊക്കെ, പഞ്ചസാരയും അരിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. ഇത്രനാളും എവിടെയെങ്കിലും പോയി ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. അപ്പോൾ അമ്മയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. എന്നെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് മോള് പറയുന്നു, ശ്രീക്കുട്ടി പറഞ്ഞ് എന്നെയും കൂടി എടുക്കാം അമ്മയെന്നും പറഞ്ഞിട്ട് കുറച്ച് നേരം അവളെ കൂടി സന്തോഷിപ്പിച്ചമ്മ അവളെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമായി. സാധനങ്ങളൊക്കെ വാങ്ങിച്ചാലും ബില്ലിംഗ് സെക്ഷനിലേക്ക് നമ്മൾ പോവില്ല കേട്ടോ. അവിടെ ഏട്ടൻ വെയിറ്റ് ചെയ്യും. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഏൽപ്പിക്കുകയേ വേണ്ടൂ. ബാക്കിയൊക്കെ ഏട്ടൻ നോക്കിക്കോളും.
പർച്ചേസിങ്ങിന് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ സമയവും കാലമൊന്നും നോക്കൂല. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റായി. പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മൾ സമയം അറിഞ്ഞത് തന്നെ. അതുവരെ ഫോണും വാച്ചും ഒന്നും നോക്കൂല, സാധനങ്ങളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കുറച്ചൊന്ന് ഇരുട്ടിയിട്ടുണ്ട്. പാക്കറ്റിന് നമ്മൾ വേറെ തന്നെ പൈസ കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ഡിക്കിയിൽ തന്നെ നേരിട്ട് സാധനങ്ങൾ പെറുക്കിയിടുകയാണ്. വീട്ടിലെത്തിയപാടെ അതുപോലെ തന്നെ എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മമ്മയും മോളും കൂടി സാധനങ്ങളൊക്കെ പെറുക്കിയിട്ടു. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോയിലെടുത്തു. കണ്ണനായിട്ടിനെടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടാകുമ്പം നമ്മളങ്ങ് വിട്ടു.
ശ്രീകുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സ് ടൈമിന് അവൾ ഫ്രൂട്ട്സാണ് കൊണ്ടുപോവുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയാൽ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കൽ കുറവായിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് ഫ്രൂട്ട്സ് ആണെങ്കിൽ അവൾക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ല, അത് മുഴുവനായിട്ട് കഴിച്ചോളും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് നമ്മളൊരു ചായയൊക്കെ കുടിച്ച് പോകാൻ ആകുമ്പോഴേക്ക് ലേറ്റായി. അപ്പോൾ പിന്നെ വീട്ടിൽ ഫുഡൊന്നും ആക്കാത്തതുകൊണ്ട് നമ്മളൊരു ഹോട്ടലിൽ കയറി ബിരിയാണിക്ക് പറഞ്ഞു. അപ്പോൾ ബിരിയാണി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുഴിമന്തി വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.